നെപ്പോട്ടിസം ഒരു ഫൈൻ ലൈനാണ്. പ്രകടനം ഗംഭീരമായാൽ പാരൻസിന് കയ്യടി കിട്ടുകയും അല്പമെങ്കിലും മോശമായാൽ അങ്ങേയറ്റം തരം താഴ്ത്തുന്ന വിമർശനവും ഇതിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവരെക്കാൾ സ്വന്തമായ ഒരു ഐഡന്റിറ്റി കെട്ടിപ്പടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് നെപ്പോ കിഡ്സുകൾക്കാണ്. അങ്ങനെയുള്ള എല്ലാ ബാധ്യതകളും പേറുന്ന അതിഗംഭീരമായ ക്രിക്കറ്റ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുമാണ് ആ ചെറുപ്പക്കാരൻ ക്രിക്കറ്റിലേക്ക് ചുവട് വെച്ചത്. അമ്മാവൻ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്ററും ലോക ക്രിക്കറ്റിലെ മികച്ചവരിലൊരാളുമായ ഗ്രെയിം പൊള്ളോക്ക്. അച്ഛൻ പീറ്റർ പൊള്ളോക്ക് ആകട്ടെ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യകാലത്തെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാൾ. ഒപ്പം ലോവർ ഓർഡറിൽ അത്യാവശ്യം ബാറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളും. വിരമിച്ച ശേഷം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേഷനിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന പീറ്ററിന്റെ മകൻ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ആരും സംശയിച്ചേക്കും. പക്ഷേ ഇരുപത്തിരണ്ട് വയസ്സിൽ നാഷണൽ ടീമിലേക്ക് വിളി വരുമ്പോഴേക്കും ഫസ്റ്റ് ക്ലാസ്സിൽ വെറും ഇരുപത് ശരാശരിയിൽ എഴുപത്തെട്ട് വിക്കറ്റുകൾ ഷോൺ സ്വന്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ തന്റെ ആദ്യ ടെസ്റ്റ് സീരീസിനിറങ്ങിയ ഷോൺ ഇരുപത്തിമൂന്ന് ശരാശരിയിൽ പതിനാറ് വിക്കറ്റും ഇരുപത്തിയേഴിൽ ശരാശരിയിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസും എടുത്ത് എല്ലാ സംശയങ്ങളും തീർത്തു കൊടുക്കുകയായിരുന്നു. അതേ സീരീസിൽ അരങ്ങേറിയ ആദ്യ ഏകദിനത്തിൽ ഏഴാമനായി ഇറങ്ങിയ അറുപത്തിയാറ് ബോളിൽ നിന്നും അറുപത്തിയാറ് റൺസും മുപ്പത്തിനാല് റൺസിന് നാല് വിക്കറ്റുകളും നേടിയ കിടിലൻ ഓൾറൗണ്ട് പ്രകടനത്തോടെ ടീമിൽ സ്ഥിരമായി. ആദ്യകാലത്ത് മികച്ച വേഗതയിൽ പന്തെറിഞ്ഞിരുന്ന ഷോൺ പിന്നീട് വേഗത കുറച്ച് കൃത്യതയിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഏറെക്കുറെ ഗ്ലെൻ മഗ്രായുടെ കുറച്ചുകൂടി വേഗതയേറിയ പതിപ്പായി ഷോൺ മാറി. മഗ്രായുടെ ലൈനും ലെങ്ത്തും റിപ്പീറ്റ് ചെയ്യുന്ന റോബോട്ടിക് പ്രിസിഷൻ ഷോൺ കൃത്യമായി അനുകരിച്ചതോടെ വൈറ്റ് ലൈനിങ് എന്നറിയപ്പെടുന്ന അലൻ ഡൊണാൾഡിനൊപ്പം ലോക ക്രിക്കറ്റിൽ ഒരു മികച്ച പേസ് ബോളിംഗ് കൂട്ടുകെട്ട് രൂപപ്പെടുകയായിരുന്നു. തന്റെ പ്രൈമിൽ മഗ്രായെ പോലും പിന്നിലാക്കുന്ന പ്രകടനമായിരുന്നു ഷോണിൻ്റേത്. തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച രണ്ട് പേസർമാരായിരുന്നു മഗ്രായും ഷോണും. ഈ കാലത്ത് അറുപത്തിനാല് ടെസ്റ്റിൽ നിന്നായി ഇരുപത് പോയിന്റ് രണ്ട് രണ്ട് ശരാശരിയിൽ ഷോൺ നേടിയത് ഇരുന്നൂറ്റി എഴുപത്തിനാല് വിക്കറ്റുകൾ. മഗ്ര നേടിയതാവട്ടെ ഇരുപത് പോയിന്റ് ആറ് ആറ് ശരാശരിയിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് വിക്കറ്റുകളും. ഇതേ കാലയളവിൽ ഏകദിനങ്ങളിൽ ഇരുപത്തിരണ്ട് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വിക്കറ്റുകൾ നേടിയ ഷോൺ നേടിയപ്പോൾ മഗ്ര നേടിയത് ഇരുപത് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിക്കറ്റുകൾ. ആദ്യ അൻപത് ടെസ്റ്റുകൾ കഴിയുമ്പോൾ ഇരുപതിൽ താഴെ ശരാശരിയുള്ള ലോകത്തെ ഏക ബൗളറായിരുന്നു Shaun Pollock. പൊള്ളോക്ക് പത്തൊമ്പത് പോയിന്റ് എട്ട് ആറ് ശരാശരിയിൽ ഇരുന്നൂറ്റി പത്ത് വിക്കറ്റുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശരാശരിയുള്ള ആംബ്രോസ്. മാർഷൽ, ഗാർണർ, ഫിലാൻഡർ ഇങ്ങനെ നീളുന്നു ആ പട്ടിക. ഓൾറൗണ്ടർമാരായി കല്ലിസും ക്ലൂസ്നറും മക്മില്ലനും നീക്കി ബോയയും അടങ്ങിയ ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ഷോണിന്റെ ബാറ്റിംഗ് എബിലിറ്റി കാര്യമായി പരിഗണിക്കപ്പെട്ടിരുന്നില്ല. മികച്ചൊരു ബാറ്റർ ആയിരുന്നിട്ട് കൂടി കരിയറിൽ കൂടുതൽ തവണ എട്ടാമനായാണ് അയാൾക്ക് ഇറങ്ങേണ്ടി വന്നത്. കരിയറിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും എട്ട് ഒമ്പത് സ്ഥാനങ്ങളിൽ ഇറങ്ങേണ്ടി വന്നിട്ടുള്ള ഷോൺ ഒമ്പതാമനായി ഇറങ്ങി രണ്ട് ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ ഒരേ ഒരു താരമാണ്.
രണ്ടായിരത്തി ഒന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അൻപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ശരാശരിയിൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസ് നേടിയപ്പോൾ ബൗളിംഗിൽ ഇരുപത്തൊന്ന് ശരാശരിയിൽ അൻപത്തഞ്ച് വിക്കറ്റുകൾ. രണ്ടായിരത്തി മൂന്നിൽ അൻപത് പോയിന്റ് രണ്ട് രണ്ട് ശരാശരിയിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് റൺസ് നേടിയപ്പോൾ ഇരുപത് പോയിന്റ് ഒമ്പത് ഏഴ് ശരാശരിയിൽ നാൽപ്പത്തഞ്ച് വിക്കറ്റുകൾ. മറ്റൊരു ഗ്രേറ്റ് ഓൾറൗണ്ടർക്ക് പോലും സാധിക്കാത്ത കണക്കുകൾ. തൊണ്ണൂറ്റി ഒൻപതിൽ I C C റാങ്കിങ്ങിൽ ഒരേ സമയം ഏകദിനത്തിൽ ബൗളിംഗിലും ഓൾറൗണ്ടർ കാറ്റഗറിയിലും ഒന്നാം റാങ്കും ടെസ്റ്റിൽ ബൗളിംഗിൽ രണ്ടാം റാങ്കും ടെസ്റ്റ് ഓൾറൗണ്ടർ കാറ്റഗറിയിൽ ഒന്നാം റാങ്കും ഷോൺ പൊള്ളോക്കിനായിരുന്നു. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി എട്ടിൽ വിരമിക്കുന്നത് വരെ ഒരിക്കൽ പോലും ടെസ്റ്റ് ഓൾറൗണ്ടർ പട്ടികയിൽ മൂന്നാം റാങ്കിന് താഴേക്ക് പൊള്ളോക്ക് പോയിട്ടില്ല. ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ തൊണ്ണൂറ്റിയേഴിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ പൊള്ളോക്ക് രണ്ടായിരത്തി ആറിൽ പരിക്കുകൾ മൂലം ആദ്യ പത്തിൽ നിന്നും പുറത്തായെങ്കിലും വിരമിക്കുന്നതിന് മുമ്പേ മൂന്നാം റാങ്കിലേക്ക് തിരിച്ചെത്തുകയുമുണ്ടായി. ഏകദിനത്തിലാകട്ടെ തൊണ്ണൂറ്റിയേഴിൽ ബൗളിംഗിൽ ഒന്നാം റാങ്കിലേക്ക് എത്തിയ പൊള്ളോക്ക് രണ്ടായിരത്തി എട്ട് വിരമിക്കുമ്പോഴും ഒന്നാം റാങ്കിൽ തന്നെയായിരുന്നു. അതിനിടെ ഏറ്റവും താഴ്ന്ന റാങ്കിങ് വന്നത് രണ്ടായിരത്തി അഞ്ചിലെ ആറാം സ്ഥാനം മാത്രമാണ്. ഏകദിന ഓൾറൗണ്ടർ റാങ്കിങ്ങിലും കഥ ഇത് തന്നെ. കളിക്കളത്തിലെ അവസാന നാളുകളിലെ തുടർച്ചയായ പരിക്കുകൾ പ്രകടനത്തിൽ മങ്ങലുകൾ വരുത്തിയെങ്കിലും കരിയർ ഉടനീളം ആ കാലഘട്ടത്തിലെ മികച്ച ബാറ്റർമാരെ നേരിട്ടപ്പോഴെല്ലാം ഏറ്റവും അധികം വരുതിക്ക് നിർത്തിയ ബോളർ ഷോൺ പൊള്ളോക്ക് തന്നെയായിരുന്നു. മധ്യനിരയിൽ ഇറങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന ബാറ്റിംഗ് പെർഫോമൻസുകൾക്ക് അവസരം ലഭിക്കുമായിരുന്ന കരിയർ കരിയർ അവസാനിക്കുമ്പോൾ നേടുന്നത് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് റൺസും എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വിക്കറ്റുകളും. What a legendary career.